Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
wadakkanchery railway സ്റ്റേഷന്റെ സമഗ്ര വികസനം ആവശ്യപ്പെട്ട് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. 2023 സെപ്റ്റംബർ മാസത്തിൽ അവതരിപ്പിച്ച സബ്മിഷനിൽ ഉന്നയിച്ച ആവശ്യങ്ങളിൽ പലതും ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലാണ്. 2023 സെപ്റ്റംബർ 11-നാണ് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിയമസഭയിൽ തലപ്പള്ളി താലൂക്കിന്റെ ആസ്ഥാനമായ വടക്കാഞ്ചേരിയിലെ ഏക റെയിൽവേ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യ വികസനവും പ്രധാന ട്രെയിനുകൾക്ക് വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നത് സംബന്ധിച്ചും കോവിഡിന് ശേഷം സ്റ്റോപ്പ് നിർത്തലാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സബ്മിഷൻ അവതരിപ്പിച്ചത്. റെയിൽവേ അധികൃതരും കേന്ദ്ര റെയിൽവേ മന്ത്രാലയവുമായി സംസ്ഥാന ഗവൺമെന്റ് കൂടുതൽ ഇടപെടലുകൾ നടത്തണമെന്നാണ് നിയമസഭയിൽ എംഎൽഎ ആവശ്യപ്പെട്ടത്.
യാത്രക്കാർ ദീർഘകാലമായി ആവശ്യപ്പെടുന്ന നിരവധി ട്രെയിനുകൾക്ക് വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നില്ല. മാത്രമല്ല, കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടില്ല. യാത്രക്കാരില്ല എന്ന പരാതിയാണ് പലപ്പോഴും റെയിൽവേ ഉന്നയിക്കുന്നത്. ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകൾ അനുവദിച്ചാലാണ് യാത്രക്കാരുണ്ടാവുക. ഷൊർണൂർ ടച്ച് ചെയ്യാതെ പാലക്കാട് വഴി പോകുന്ന എല്ലാ ട്രെയിനുകൾക്കും വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കാവുന്നതാണ്. ദീർഘകാലമായുള്ള ഈ ആവശ്യം നടപ്പാക്കപ്പെടേണ്ടതുണ്ട്. ധാരാളം യാത്രക്കാർ ആശ്രയിക്കുന്ന തലപ്പള്ളി താലൂക്കിന്റെ ആസ്ഥാനത്തുള്ള റെയിൽവേ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. പ്ലാറ്റ്ഫോമുകൾ സ്റ്റാൻഡേർഡ് നീളത്തിലും ഉയരത്തിലും നവീകരിക്കണം. ഒന്നും രണ്ടും പ്ലാറ്റ്ഫോമുകൾക്ക് പൂർണ്ണമായും മേൽക്കൂര നിർമ്മിക്കണം. ട്രെയിനുകൾ പെട്ടെന്ന് നിർത്തുവാൻ കഴിയുന്ന മെയിൻ ലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകണം. സ്റ്റേഷൻ കെട്ടിടം നവീകരിക്കണം. കാത്തിരിപ്പ് കേന്ദ്രം നവീകരിക്കണം. ഭിന്നശേഷി സൗഹൃദമായി പോർട്ടിക്കോ നവീകരിക്കണം. ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മാണം, റെസ്റ്റോറന്റ് എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് അടിസ്ഥാന സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തണം. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി റെയിൽവേ അധികൃതരും കേന്ദ്ര റെയിൽവേ മന്ത്രാലയവുമായി സംസ്ഥാന ഗവൺമെന്റ് കൂടുതൽ ഇടപെടലുകൾ നടത്തണം എന്നതാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിക്കുന്നത്.
VCV news, Vadakkanchery.